അമ്പത് വർഷത്തിലധിക കാലമായി ഓലക്കുട നിർമ്മാണ രംഗത്ത് സജീവമായിരിക്കുന്ന മാധവിയമ്മ കണ്ണൂർ ജില്ലയിലെ മയ്യലിനടുത്ത് ഉറപ്പടി ഗ്രാമത്തിൽ ഉറപ്പടി സ്കൂളിനടുത്തുള്ള മാധവിയമ്മയുടെ ഓലക്കുട വിശേഷങ്ങൾ നമുക്ക് കാണാം പിന്നെ ഈ ഓലക്കുട നിർമ്മാണത്തിലേക്ക് വന്നിട്ട് ഞാൻ ഒരൈമ്പത്തി ഏഴ് കൊല്ലത്തോളായി എന്നുവെച്ചാൽ അമ്പത്തി ഏഴ് കൊല്ലമായി ഞാൻ ചെറുതില് പത്ത് വയസ്സിലെ പത്ത് എന്ന് പറയുമ്പോൾ പിന്നെ അഞ്ചാം ക്ലാസ്സില് വരെ സ്കൂൾ പോയി ആടുന്ന് വന്നേരെ പിന്നെ ഈൻ്റെ ചെറിയ ചെറിയ വാഗാലം ഇങ്ങനെ നോക്കി ഓല ഓല വെള്ളം ഒളിക്കും ഇല് ഇതൊടക്കും ഇങ്ങനെ കാല് ചൊർക്കും മറ്റേ അതെല്ലാം ആക്കും അങ്ങനെ പഠിച്ചു പിന്നെ കൊറച്ചുകാലൊരു ഇടവേളയായി പിന്നെ പിന്നെയും വീണ്ടും ഇതന്നെ തുടങ്ങി എങ്ങനെയാണ് പഠിച്ചത് പിന്നെ എൻ്റെ അച്ഛൻ എൻറെ അമ്മ എൻ്റെ ബന്ധുക്കളെല്ലാം എന്റെ കൂടെ പിന്നെ മൂത്ത തലമുറകളെല്ലാം കെട്ടുന്ന എൻ്റെ ചേച്ചി കിട്ടും എല്ലാരും കിട്ടും ഞാനെന്നെ ഇങ്ങനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ല ഞാൻ യുക്തി കൊണ്ട് പഠിച്ചു എന്നെങ്ങനെ കണ്ടുപഠിച്ചതാണ് കണ്ടുപിടിച്ചിങ്ങനെ എടുക്കുമ്പോ ഇങ്ങനെ എടുക്കും അങ്ങനെ ഞാനും എടുത്ത് പഠിച്ചു അങ്ങനെ എടുത്തിട്ട് പഠിച്ചതാണ് ഓലക്കോടി ഒന്നൊന്നും ആവൂലപ്പാ ഒരു കോടിയൊന്നും ആവൂല രണ്ട് രണ്ടര ദിവസം വേണ്ടി വരും മൂന്നു ദിവസം കൊണ്ട് പൂർത്തിയാവൂലും ഇതിപ്പന്ന പറഞ്ഞാൽ ഈ ഇല്ലിങ്ങനെ തുടക്കണം അത് ലേശം ഉരുവായി പതിനായിരം കൂട്ടിപ്പോ പിന്നെ കാല് വളത്തിട്ട് പൊതിർത്ത് അത് ശരിയാക്കണം പിന്നെ ഈ അതിന്റെ വളയിൽ ഇടാ ആ വളയിൽ വെച്ചിട്ട് ഇങ്ങനെ ആക്കണം അതിന്റെ വല്യത് ഇണ്ടാ ഇതാ ഈ കുയ് വള അത് തുടക്കണം ഇതെല്ലാം തുട കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസം ഫുൾ ആവും പിന്നെ കെട്ടി കഴിയുമ്പോഴത്തേക്ക് ഒരു ദിവസമാവും പിന്നെ പൊതിയലും എല്ലാം കൂടെ ഒരു ഉച്ച കൊണ്ട് ഒരു രണ്ടര ദിവസം എന്തായാലും വേണ്ടി വരും മൊത്തം അപ്പൊ ഈ ഒരു കൊട നിങ്ങൾ ഏകദേശം എത്ര രൂപ കിട്ടും നമുക്ക് പിന്നെ ആയിരത്തഞ്ഞൂറാണ് കിട്ടണന്ന് കിട്ടരുത് ഓരോ സ്ഥലത്തുനിന്ന് ഓരോരുത്തർ ഇന്ന് ആയിരത്തഞ്ഞൂറും തരൂല ആയിത്തും ദേവസ്ഥാനങ്ങളിലും വെച്ചാല് ആയിരം ഉറുപ്പ്യ കൊണ്ടുപോകും കൊണ്ട് കൊണ്ടുവരുന്നാള് ആരെങ്കിങ്ങനെ നാറാത്തന്നൊരു ഒരു എത്ര പേരുണ്ട് കൊടക്ക് അവരെല്ലാം ആയിരത്തിഅഞ്ഞൂറ് തരും തന്നിട്ടെടുത്തിട്ട് പോവും പിന്നെ ദൈവസ്ഥലത്ത് വെച്ചാൽ നമുക്ക് പിന്നെ എന്തല്ലോ കൊറച്ച് കൊറച്ച് ആനുകൂല്യങ്ങളെല്ലാം കിട്ടും കൊറച്ചരി പിന്നെ വെളനർ തേങ്ങ വെളിച്ചെണ്ണ എല്ലാം കിട്ടും ഞാൻ പിന്നെ ദൈവങ്ങൾക്ക് കണക്കൊന്നും പറയാൻ നിൽക്കില്ല ഇപ്പൊ ദൈവം കണ്ണു കഴിച്ചാ കണ്ണു കണ്ണു കൂട്ടിയാ പിന്നെ നമുക്ക് ഇത് പെണ്ണെടുക്കാനാവില്ലല്ലോ അവിടെ ദൈവത്തിന് കൊടുക്കുന്നതിനാ കണക്കൊന്നും പറയല നാട്ടിൽ ഞാൻ പറയാലും ചെയ്യും പിന്നെ ഇപ്പം പറഞ്ഞിട്ടത് തരും ഓരോരുത്തർ തൊള്ളായിരം തരും ഓരോരുത്തർ പിന്നെ ആയിരം തരും കിട്ടുന്നത് വാങ്ങും പിന്നെ പറയാന്നല്ല നമുക്ക് പിടിച്ചെടുക്കാൻ കഴിയില്ലല്ലോ അത് അറിഞ്ഞിട്ട് തരണം അറിഞ്ഞിട്ട് ആൾക്കാർ ഇത്ര വിഷമുണ്ട് തരണം പൊറത്ത് പണിക്കുമായ ഇപ്പം പത്തും എഴുന്നൂറും അറുന്നൂറ് എഴുന്നൂറിലുണ്ടേ ഒരു ദിവസം മൂന്ന് നേരത്തെ ഭക്ഷണം ഒന്നിട്ടില്ലേ കിട്ടുന്നേ നമുക്കിത് ഇരുന്നാൽ ആരെങ്കിലും വെള്ളം തരാനുണ്ടാ അതുകൊണ്ട് നമുക്കും വല്ലാതെ വിഷമമുണ്ട് പക്ഷെ തരണം അത് തന്നതും വാങ്ങും തന്നതും വാങ്ങും ഈ സാധനങ്ങള് പറഞ്ഞാൽ അതെല്ലാം കിട്ടാൻ ഭയങ്കര ഇപ്പൊ കണ്ടില്ലേ എന്റെ മോള ഭർത്താവുന്ന തലപ്പറമ്പ് കൊടേന്റെ കാല് കൊണ്ടന്നത് പിന്നെ നാട്ടിൽ എന്ന് പറഞ്ഞാല് എടുന്ന് അങ്ങനെ കിട്ടാൻ ഇപ്പൊ ഇല്ല അങ്ങനെ കിട്ടാൻ സാധനം ഓരോ സ്ഥലത്തുനിന്നും ഇങ്ങനെ കൊറേശം കുറെ നാട്ടിലുണ്ടെങ്കിലും കൊറേശനും സംഘടിപ്പിക്കും പിന്നെ ഓട ഓല അതെല്ലാം ഞാൻ എന്റെ ചേച്ചിക്ക് മട്ടന്നൂർന്നും പോണം മരുതായി മരുതായിരുന്നു കൊറേ പോണം കാട്ടിയാട്ടി എന്ന് പറയും അവിടെന്നാന്ന് ഞാൻ ഓടി ഓലയും ഒരു ഒരാഴ്ച അവിടെ പോയി നിന്ന് ഓലെല്ലാം ഉണക്കി അതെല്ലാം കൊത്തിയെടുത്ത് വണ്ടിക്ക് വരും വണ്ടിക്ക് വരുമ്പോൾ കൊടുക്കണം എഴുന്നൂറ് വണ്ടിക്ക് കൊടുക്കണം അതെന്റെ ഇതിന്റെ പുറമെ ആണ് അതെല്ലാം വലിയ മെച്ചൊന്നും ഇനി എന്നാലും പഠിച്ച തൊഴിലല്ലേന്നും കൊണ്ട് ഇങ്ങനെ ഇത്ര വരെ പോന്നു ഇനി അത്ര വരെ ആണെന്നൊന്നും പറയാൻ കഴിയില്ല അറിയുന്ന ആളിപ്പം കൊറച്ച് കൊറവല്ലേ ഉള്ളു നാട്ടിലേക്ക് പിന്നെ മക്കളൊന്നും ഒട്ടും പഠിക്കുന്നുല്ലോ ഞാൻ പറഞ്ഞേ ഞാൻ ആരെ പേടിക്കും പഠിപ്പിക്കാം ഏർ എനക്ക് കൈയ്യുന്ന പരമാവധി ഞാൻ പഠിപ്പിക്കാം അനക്കാവും പോലെ പഠിക്കാൻ ആളില്ല പിന്നെ പിന്നെ എനിക്കൊരു മോനുണ്ട് ഓനൊന്നും ഒട്ടും ഇനി താല്പര്യമില്ല മോളും പഠിക്കൂല മോനും പഠിക്കുന്നില്ല മോളും പഠിക്കുന്നില്ല പിന്നെ മോൻ്റെ ഭാര്യക്കും അത് താല്പര്യം ഒന്നും ഇല്ല ആർക്കും ഇല്ല ഇപ്പൊ ഇത് ഞാൻ എപ്പാ ജ മരിക്കുന്നു മരിക്കുന്നവരെ കഴിയുന്നവരെ മരിക്കുന്നവരെ എന്നല്ലപ്പോ കഴിയുന്നവരെ ഞാൻ ഇത് എനക്ക് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹം എന്റെ ജീവി ഇതിങ് പോകുന്നത് ആഗ്രഹം അങ്ങനെ എങ്ങനെയാ കൊറേ കിട്ടാറുണ്ട് ഓടറെ ഇഷ്ടം പോലെ മരുന്ന് നമുക്ക് ഇപ്പൊ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുവെച്ചാല് വേനിക്കാലം ഈ ഓല എന്ന് പറഞ്ഞാലുണ്ടെങ്കിൽ നാല് ദിവസം ഫുള്ളായിട്ട് ഉണങ്ങണം ഒരു തണലില്ലാണ്ട് ഉണങ്ങണം കുറച്ചൊരു ഇതിപ്പോ കൊറച്ചൊരിതായിപ്പോണ്ട കളർ വ്യത്യാസം വന്നിന് പിന്നെ ഇത് നല്ലോണം നാല് ദിവസം ഉണങ്ങി അങ്ങനെ ഓല നിറാവല്ലോ അത് രാവിലെ എടുത്ത് ചെക്കി അത് മഴ വരുമ്പോ അടുത്ത് വെച്ചു മഞ്ഞിനിടറ് അങ്ങനെയെല്ലാം ഉണ്ട് അത് മഞ്ഞിനിട്ടാ പിന്നെ അത് കറുപ്പ് വളർ അടിക്കും മഴ നനിയറ് അങ്ങനെ അതിന്റെ വെയിൽ തന്നെ നടക്കണം പിന്നെ രാത്രി ശ്രദ്ധിച്ചിട്ട് വൈകുന്നേരമായ അത് എടുത്തിട്ട് ആ സമയത്തിനെടുത്തിട്ട് പദം ഒരു തണുപ്പ് വീണാലേ എടുത്തുകൂടും ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും ഓല പടം ഇങ്ങനെ പൊട്ടിപ്പോ പൊട്ടിയ ഒരു ഒന്നിനും കൊള്ളൂല പൊട്ടിക്കൂടാ അങ്ങനെല്ലാം എന്തെല്ലോ ഇതുണ്ടപ്പോന്നും കൊറച്ചെല്ലാം ശ്രദ്ധിക്കാണ്ടെന്ന് കാരണം ഓരോരുത്തരങ്ങ തേച്ചും തകർന്നു ഈ ഒരു സീസൺ സീസൺ പോവും ഓണത്തിന് പിന്നെ ഏത് ഒരു തെയ്യ തെയ്യം തറിയെല്ലാം ആവുമ്പം ഫെബ്രുവരി ഫെബ്രുവരി ആണ് തുടങ്ങുവാ നേരത്തെ ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മാസം എനിക്ക് ഏപ്രിൽ വിഷു കഴിഞ്ഞിട്ട് എന്റെ അങ്ങനെ ഒരു കുടവാണ് പിന്നെ വേണ്ട പിന്നെ മാവേലിക്കെല്ലാരെങ്കിലും വന്ന് ചോദിച്ചെങ്കിൽ ചിലപ്പോൾ ചോയിച്ചെങ്കില് ആ കുഞ്ഞിക്കോടെ എടുത്തിട്ട് കൊടുക്കുവാണ് ഇവിടെ കൊട കെട്ടി വെക്കൊന്നും ചെയ്യില്ല കെട്ടി സൗകര്യങ്ങൾ കണ്ടിട്ടില്ല സൗകര്യമൊന്നുമില്ല ഇപ്പൊ നമ്മുടെ വീട് തന്നെ ഒരു സൗകര്യമൊന്നും ഇല്ല ഇത് തന്നെ കെട്ടിവെച്ചാൽ ഏടിയാ വെക്കണ്ട് കിടക്കുന്ന താല്പര്യത്തെല്ലാം കൊണ്ടുവ കിടക്കുന്ന വായിന്റെ തൽക്കൂത്ത് നമുക്കൊരു വീടിന്റെ സൗകര്യം ഇല്ല അതിനുള്ള ഒരു ഇതുമില്ല ഈ സാധനങ്ങളൊക്കെ എല്ലാ കാലത്തും നമുക്ക് കിട്ടുന്ന സാധനങ്ങളാണ് കിട്ടും ഈ ഇതിന്റെ മുളയും കാര്യങ്ങളും എല്ലാ കാലത്തും കിട്ടുമോ എല്ലാ കാലത്തും ഉണ്ടാവും പക്ഷെങ്കിലത് ഉപയോഗം ആവില്ല മരുഷത്തിന്റെ ഓല കിട്ടൂല ഓല കിട്ടും പക്ഷെ അത് ഉണങ്ങൂല ഓടക്കും നല്ലൊരു ഇതൊന്നും ഉണ്ടാവില്ല എന്നാലും ഓടയും കിട്ടും പക്ഷെ ഇതിനൊന്നൊരു ഒരു ഗുണം കൂടൂല കൂടില്ല ഇതിപ്പോ ഒരു കൂട എത്ര കൊട നിക്കും കൊട പതിനൊന്നു കൊല്ലായിട്ടിക്ക് ഒന്നാം പറന്നാളിന് അമ്മമ്മ കൊടുത്ത കൊടിയാത് അമ്മമ്മ കൊടുത്ത കൊടിയാത് ഏഹ് പതിനൊന്ന് കൊല്ലായി പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു ഏഹ് പന്ത്രണ്ടാമത്തെ വയസ്സാണ് അത് ഏടെലും പിന്ന വാലവാടി ഇട എല്ലാരും കൊണ്ടുപോകും എല്ലാന്ന് പറഞ്ഞാല് പിന്നെ സ്കൂളിലെ പരിപാടിക്ക് എല്ലാം എടുത്തിട്ട് പോകും ഞാൻ കൊടുക്കും കഴിഞ്ഞാലൊരു മാഷ് വന്നിട്ട് അങ്ങ് അന്ന പൊട്ടിട്ട് പോവായതിന് ഇവിടെ കൊടി കൊടയെടുക്കാൻ ഞാൻ തൊഴിലുറപ്പിന് പോനായിരുന്നു സ്കൂളിൽ നിന്ന് ഇപ്പൊല്ലാം പറഞ്ഞത് ഇത് ഇപ്പോഴത്തെ കാലം തെയ്യത്തിന് കൊടുക്കും പിന്നെ മാവേലിൻ്റെ മാവേലീന്റെ കൊട തെയ്യത്തിന് കൊട പിന്നെ മുമ്പെല്ലാം പറഞ്ഞാല് സ്കൂൾ പോകുന്ന കുട്ടികൾക്കെല്ലാം തേച്ച് ഇത് കൊടിയാണ് സ്കൂളിൽ നിന്ന് അറിയും കൊടിയായിട്ട് എല്ലാം പഠിക്കുമ്പോ ആ അന്നേരണ്ടീ കൊടുന്നില്ല ആ കൊടിയ തുടിക്കോടൊന്നും ഞമ്മളൊന്നും കണ്ടിട്ടില്ല ഈ ഒലക്കൊട മാത്രം അത് സ്കൂളിന്റെ ഇത് എറിയാ എന്തേച്ചും ഓലക്കൊടിയായിരിക്കും അതുകൂടി അച്ഛൻ കിട്ടും അന്നേരത്തോലെല്ലാം പൊളിഞ്ഞു പോയാൽ ഇവിടെ രാവിലെ സ്കൂൾ പോകുമ്പോൾ മയക്കിടെ കൊണ്ടുവച്ചാല് വൈറ്റാമ്പത്തേക്കത് പൊഞ്ഞു കൊടുക്കും അച്ഛൻ കൊടേന്റെ കൊട വെട്ടിമടിയും കൊട കൊട കെട്ടും അങ്ങനെയല്ലാന്ന് അച്ഛന് ഈ കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന കൊട അത് വലിയ കൊട അത് ഇത്രേ കാലുണ്ടാവൂലോ ഇത്ര കാലരിൽ ശേഷം പണ്ണും ഉണ്ടാകും കാലും അതിന്റെ ഒരു ഇങ്ങനെ നമ്മളൊരു ഇതിപ്പം പിന്നെ രണ്ട് ചാനാണ് അതൊരു മൂന്ന് മൂന്നര ചാൻ ചാനെടുക്കും അത് വലിയ തലക്കോ തലക്കോട തലയിലിടണ്ടേ തലക്കോടാണോ തലക്കൊടിയുണ്ട് കളക്കൊടിയും ഉണ്ട് തലക്കോട വേറിയുണ്ട് തലക്ക് തലയിലിടുന്നത് ഞാൻ കെട്ടും പെടിച്ചിനെല്ലാം പൊടിച്ചിന് പക്ഷെ അതെല്ലാം കെട്ടുമ്പോൾ ഭയങ്കര വിഷമാനുപ്പിക്കാറുണ്ട് അടുവിനെല്ലാം വേദന ഉണ്ട് അതിന് റേറ്റ് വേണം റേറ്റ് അത് വെയിറ്റും അങ്ങനൊന്നും ഉണ്ടാവില്ല വെയിറ്റ് അങ്ങനെ കളക്കോടേന്റെ വെയിറ്റ് ഒന്നും ഉണ്ടാവില്ല തലക്കുടക്ക് കാലൊന്നും ഇല്ലല്ലോ മറ്റേ ചോദിച്ചപ്പോൾ അധികം കിട്ടും കൂടും രണ്ടര ദിവസം മൂന്ന് ദിവസം ആവും ഈ കൊട ഇത് നമ്മളെ ആയിരത്തി അഞ്ഞൂറ് കിട്ടണം എന്നാണ് നമ്മളെ ആയിരത്തി അഞ്ഞൂറ് കിട്ടലുണ്ട് പിന്നെ ഓരോരുത്തർ തെരുവില്ല തെരാട്ടിപ്പം പിടിച്ച് വാങ്ങാൻ കഴിയില്ലല്ലോ അത് തരണം എന്നാണ് പറയുന്നത് അത് നമ്മളെ ഈ നമ്മളെ കേരള ഗണക ഗണകഗണിശന്റെ സഭേ അതെല്ലാം പറഞ്ഞ അങ്ങനെ കിട്ടണം കിട്ടിട്ടാകുമ്പോൾ കൊടുക്കരുന്നെല്ലാം പറഞ്ഞു ഞാൻ പിന്നെ കിട്ടിയു ഈ പ്രദേശത്ത് വേറെ ആരെങ്കിലും പ്രദേശത്ത് ഈ നാട്ടിലില്ല മുല്ലക്കൊടി ഉണ്ട് എൻ്റെ അമ്മാമന്റെ മോള് പെട്ടും പിന്നെ ഇപ്പ ആരുമില്ല എല്ലാം എല്ലാരും ഇങ്ങനെ പോയി പോയി നമ്മളെല്ലേ ബാക്കിയില്ലുള് കിട്ടി പോയി ോളം അമ്മയും മക്കളും പോയി അവാർഡ് കിട്ടി തലപ്പറമ്പ് കിട്ടി അതിന്റെ അതിന്റെ ഭാഗമായിട്ട് വീടിന് കിട്ടി ഉറപ്പ് ആദരിച്ചു അങ്ങനെയെല്ലാം ഓനാന്ന് ഫസ്റ്റ് തുടക്കം ആദരവിന്റെ ഓനാ ഓൻ താരാന്ന് ഓന അത് മാത്രം ഓന എന്തെന്ന് പറഞ്ഞാലും ഇനി ഓനിപ്പോ ഇനിയിപ്പോ വെറുതെ കെട്ടി കൊടുക്കാനും ഞാൻ തയ്യാറാണ് ഓൻ അങ്ങനെ ഓനോടിനെ നടക്കുവാനും നിൽക്കൂല ഓനാ നമ്മളെ നമ്മളാക്കിയത് ഓനാണ് ഞാൻ അന്യരെ അന്യരം നാലാളറിയൊക്കെ ആക്കിയത് ഓനാന്ന് ഇപ്പൊ ചാണലത്തില് ചാനലുകാർ വന്നിന് സെലിബ്രിറ്റിയാണ് നിങ്ങള് ഇത് പുറത്തറിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും ഓർഡർ അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഓർഡർ ആരി വിളിക്കുന്നുണ്ട് കൊടക്കാരിലോ ഇന്നലെല്ലാം വിളിച്ചിനെ പിന്നെ നാട്ടിൽ തന്നെ വിളിച്ചു ഞാൻ പറഞ്ഞു ഇപ്പൊ ആകുന്ന ലക്ഷണം അത്രേ രണ്ടു കൊടക്കേ ഉള്ളൂ കൊടുക്കണം രണ്ടു മൂന്നു കൊടേന്റെ ഏകദേശം ഉണ്ടാവും പിന്നെ ഇനി ഓലെല്ലാം ഉണക്കണം അപ്പത്തേക്ക് ഓണമെയ്യും മാവേലിയും തീരും ഇനി അടുത്ത കൊല്ലം ബാക്കി ഉണ്ടെങ്കിൽ അതങ് നോക്ക മുൻകൂട്ടിയെല്ലാം ഉണക്കിട്ട് എവിടെയും കൊണ്ടക്ക ഇത് അങ്ങനെ കൊണ്ടച്ചു ഇത് തണുപ്പ് മഴയത്തെല്ലാം വേഗം ഈ ഓല വേഗം തുരുമ്പ് ഒഴുക്കും ഓട എന്നെ ഒരു കറുപ്പടിച്ചാ പിന്നെ ഓടവൊള്ളൂലാ ഇതിപ്പെന്ന് പറഞ്ഞാൽ ഇത് പിന്നെ ഒന്നിനും പറ്റൂല കറുപ്പടിച്ചില്ല അത് പിന്നെ അത് അങ്ങനെ കിട്ടൂല നല്ല ഫ്രഷ് തന്നെ വേണം മറ്റൊന്നും നമുക്ക് കിട്ടൂല അങ്ങനെയുണ്ട് അങ്ങനെ ഇത് സർക്കാരിന്റെ ഭാഗം ഈ അക്കാദമിയിലെല്ലാം കൊടുത്തിട്ടില്ലേ അതെല്ലാം അവിടെ നല്ലൊരു സഹായം എല്ലാം നമുക്ക് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് നമുക്കൊന്നും ആകുന്ന ലക്ഷണമില്ല എന്നുവെച്ചാൽ ഇന്നെല്ലാം കൊറേ വിഷമോ പൈസയിലും ഉണ്ട് അന്നേരം പിന്നെ അതെല്ലാം കൊറച്ചൊരു ഇതുവരെ നമുക്കൊരു സഹായം കിട്ടിയിട്ടില്ല ഇതുവരെ നമുക്കൊരു ഒന്നൊരു സഹായം ആനുകൂല്യം ഒന്നും കിട്ടിയിട്ടില്ല അങ്ങനെ ഇപ്പൊ തൃശ്ശൂർ പോയി എന്ന് പറഞ്ഞില്ല തൃശ്ശൂർ പോയിട്ട് ഇതെല്ലാം കിട്ടിയതിന്റെ ഉള്ളു അങ്ങനൊരു അങ്ങനെ ഒന്നൊരു ഒന്നും കിട്ടിയിട്ടില്ല അവാർഡ് അങ്ങനെ കിട്ടി വന്നു അത് കഴിഞ്ഞു അത് അതിപ്പോ ആത്തണ്ട് പൈസങ്ങാറ്റം കിട്ടിങ് തീരുവല്ല അതാത്തണ്ട് പിന്നെ പുതിയ തലമുറകൾ ആരും ഇവിടെ കടന്നു വരുന്നില്ല ഇനി ആരും പറയുന്നേ ഇത് ഇതിനെ കൊണ്ട് ഒരു മെച്ചമല്ലാന്നില്ല നിലയിലാന്ന് വരുന്നേ ഇനിയിപ്പൊരു പൈസയെല്ലാം കൂടിയെല്ലാം കൂടി ആയങ്ങ ചെലപ്പോ പിള്ളേരെല്ലാം പഠിക്കുമായിരിക്കും ഇത് അതുകൊണ്ട് ഒന്നും ആരും വരുന്നില്ല ഇപ്പൊ എന്നാ ചെയ്യേണ്ടതെന്നും വന്നിന് ഞാൻ പഠിപ്പിക്കും ആര് വന്നാലും ഓ വന്നാല് ഞാൻ ആര് വന്നാലും ഞാൻ ആണുങ്ങൾ വന്നാലും പെണ്ണുങ്ങൾ ആര് വന്നാലും ഞാൻ എന്റെ പരമാവധി ഞാൻ പഠിപ്പിക്കും പഠിക്കാൻ മുന്നോട്ട് വരണം വിചാരിക്കാം അതെ മുന്നോട്ട് വരുന്ന ആളുണ്ടെങ്കിൽ വരട്ടെ അന്നേരം നമുക്ക് ഒരു ഇടം എന്തെങ്കിലും ഷീറ്റെല്ലാം ഇട്ട് പഠിപ്പിക്കാം പഠിപ്പിക്കാം